നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കാളികാവ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് കേരളത്തിലെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതിനായിരക്കണക്കിന് പ്രവർത്തകർ മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ആയിരക്കണക്കിന് പ്രവർത്തകരും ഇതേ സമയം മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളം ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത തരത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും സെക്രട്ടേറിയറ്റിലേക്കുമൊക്കെ ഒരുപോലെ ഇത്തരത്തിലുള്ള ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് സ്വാഗത അധ്യക്ഷ പ്രസംഗത്തിൽ ആമുഖമായി നിങ്ങളോട് സൂചിപ്പിച്ചു. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട് നാളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായ നയസമീപനങ്ങളുമായിട്ടാണ് ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഏഴ് വർഷം കഴിഞ്ഞു. പക്ഷേ ഇന്നും പിണറായി വിജയന്റെ ഉള്ളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, മറിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകനായിരുന്ന കണ്ണൂരിലെ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കൊലയാളിയുടെ മനസ്സുമായിട്ടാണ് ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ നടക്കുന്നത്. അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായി അഭിനയിക്കുന്നില്ല. അദ്ദേഹം ഒരു കൊലയാളിയുടെ വേഷം ഈ സംസ്ഥാനത്ത് കെട്ടിയിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എവിടെ നിന്നാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്? എന്താണ് ഈ സമരം തുടങ്ങാനുള്ള കാരണം? നിങ്ങൾക്കറിയാം, നവകേരള യാത്ര എന്ന് പറയുന്ന ഒരു തോന്നിവാസം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവന്റെ നികുതി പണമെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അങ്ങ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് രഥയാത്ര നടത്തുന്ന ഈ മഹാരാജാവുണ്ടല്ലോ, ആ മഹാരാജാവിനോടും അതിന് ചൂട്ടുപിടിക്കുന്നവരോടും ഞങ്ങൾ ചോദിക്കുന്നു, ഇത് ആരംഭിച്ചത് കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് ജില്ലയിൽ പര്യടനം നടത്തിയ സന്ദർഭത്തിൽ എവിടെയെങ്കിലും യൂത്ത് കോൺഗ്രസുകാരോ കെ എസ് യുക്കാരോ പിണറായിയുടെ രഥയാത്രക്കെതിരായി കരിങ്കൊടി കാണിച്ചിരുന്നോ? ഇല്ല. എന്നാൽ ആ യാത്ര കാസർഗോഡ് നിന്ന് കണ്ണൂർ ജില്ലയിലേക്ക് കയറിയപ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകരെ കരുതൽ തടങ്കൽ എന്ന് പറഞ്ഞ് വെറുതെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിടുക. നിങ്ങൾ ആരാണോ ആരാണോ നിങ്ങൾക്ക് ഇതിനൊക്കെ അനുവാദം തന്നിട്ടുള്ളത്? ആ സന്ദർഭത്തിൽ ഞങ്ങൾ പ്രതികരിച്ചു. പ്രതികരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാരകമായി ആക്രമിക്കുകയാണ്. ചെടിച്ചട്ടിയെടുത്ത്, ഹെൽമെറ്റ് എടുത്ത്, കല്ലെടുത്ത് ഞങ്ങളുടെ ചെറുപ്പക്കാരുടെ തലയടിച്ചു പൊളിക്കുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടകളോട് ഞങ്ങളൊന്ന് പറയുന്നു, എടോ, ഇത് കേരളമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ കേരളത്തിന്റെ തെരുവിലിട്ട് ആക്രമിച്ച് നടക്കുന്ന നിങ്ങളോട് പറയുന്നു, ലോകാവസാനം വരെ കേരളം ഭരിക്കാൻ പോകുന്നത് പിണറായി വിജയൻ.
നവകേരള സദസ്സിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്തുന്ന പോലീസ് നയത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരങ്ങളുടെ ഭാഗമായിട്ടാണ് കാളികാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. കാളികാവ്, ചോക്കാട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. കാളികാവ് ജംഗ്ഷൻ ചുറ്റി നടത്തിയ മാർച്ച് സ്റ്റേഷന് സമീപം S I V Sasidharan, A S I Anwar Sadath എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു.
പിണറായിയുടെ എച്ചിലിനക്ക്, ഞങ്ങളെ പ്രിയരം സോദരരെ, തലക്കടിച്ച ചെറ്റകളെ, പിണറായിയുടെ ചെറ്റകളെ, കാര്യം വന്ന് പറഞ്ഞേക്കാം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ പിണറായിയെങ്കിൽ പോ പുല്ലേ, പോടാ പുല്ലേ, പോ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്. പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളെ നേരെ പോരിന് വന്ന് കാലം മാറും, ഭരണം മാറും. ഏത് കണ്ണൂനായാലും ഒന്നിന് പത്തായി പത്തിന് നൂറ്, ഒന്നിന് പത്തായി പത്തിന് നൂറ്, തിരിച്ചടിക്കും കട്ടായം പിണറായിയുടെ പോലീസ്.
തുടർന്ന് നടന്ന ധർണയിൽ I Mujeeb അധ്യക്ഷത വഹിച്ചു. മുപ്ര ഷറഫുദ്ദീൻ, K Thankammu, P Shijimol, C Shahina, Arakkal Zakir Hussain, O P Nawaf തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.